മലപ്പുറം എടപ്പാളിൽ ജ്വല്ലറി കേന്ദ്രീകരിച്ച് കോടികളുടെ നിക്ഷേപ തട്ടിപ്പ്. സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. അയലക്കാട് സ്വദേശി പെരിഞ്ചേരി അബ്ദുറഹ്മാൻ, വെങ്ങിനിക്കര സ്വദേശി അബ്ദുൽ ലത്തീഫ് എന്നിവരാണ് അറസ്റ്റിലായത്. എടപ്പാൾ ഭീമ ഗോൾഡ് ജ്വല്ലറി കേന്ദ്രീകരിച്ചായിരുന്നു തട്ടിപ്പ്. ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് സ്വർണവും പണവും ഡെപ്പോസിറ്റായി വാങ്ങിച്ചെടുത്തുവെന്നാണ് പരാതി. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടന്നത്?
നീലിമ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത്തരത്തിൽ ഈ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. എടപ്പാളിലെ ഭീമ ജ്വല്ലറി കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു നിക്ഷേപക തട്ടിപ്പ് നടന്നിട്ടുള്ളത്. 50 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പോലീസ് നൽകുന്ന സൂചനകൾ. ഈ സംഭവത്തിൽ നിലവിൽ രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്. ഒരാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാൾ പോലീസിന്റെ കാവലിലാണ് ഉള്ളത്. ഇങ്ങനെ 3 പേരാണ് നിലവിൽ കസ്റ്റഡിയിൽ ആയിട്ടുള്ളത്. മറ്റ് 3 പേരെ കൂടി പിടികൂടാനുണ്ട്. 6 പേർക്കെതിരെയാണ് നിലവിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ 6 പേരും ഈ ജ്വല്ലറിയുടെ ഉടമയാണ്. നിരവധി ആളുകളിൽ നിന്നും ലാഭവിഹിതം വാഗ്ദാനം നൽകി സ്വർണവും അതോടൊപ്പം തന്നെ പണവും സ്വീകരിച്ചിരുന്നു. ഇതിന്റെ ലാഭവിഹിതം പിന്നീട് ഇവർ നൽകിയിരുന്നില്ല. അതിനുശേഷം ജ്വല്ലറി പൂട്ടുകയാണ് ഉണ്ടായത്. പൂട്ടി ഉടമകൾ മുങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവത്തിൽ എടപ്പാൾ സ്വദേശികളായ രണ്ടുപേർ ആദ്യം പോലീസിൽ പരാതി നൽകിയിരുന്നു. 1 കോടി 3 ലക്ഷം രൂപ കബളിപ്പിച്ച സംഭവത്തിലാണ് ഈ രണ്ടുപേർ പരാതി നൽകിയത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ 3 പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 12 പേരോളം ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 12 പേരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ 4 FIR police ഇട്ടിട്ടുണ്ട്. നിലവിൽ ഇനി 3 പേരെ കൂടി പിടികൂടാനുണ്ട്. ഈ 3 പേർ മുങ്ങിയിട്ടുണ്ട്. അതായത് വിദേശത്തേക്ക് കടന്നതായാണ് പോലീസിന് ലഭിക്കുന്ന സൂചന.
ഓക്കെ ശിവദാസ്, മലപ്പുറം എടപ്പാളിൽ ജ്വല്ലറി കേന്ദ്രീകരിച്ച് കോടികളുടെ നിക്ഷേപക തട്ടിപ്പ്. ഇനിയും ഒട്ടേറെ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. ശിവദാസാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ നൽകിയത്.